ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പായസമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇളനീർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ഇളനീർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇളനീർ വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി ഇതിൽ നിന്ന് ഒരു മൂന്നാല് പീസ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചൂടായ ഉരുളിയിലേക്ക് ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഈ പാലൊന്ന് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് നേരത്തെ അരച്ച് വെച്ച ഇളനീർ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കൈവിടാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് വേണ്ടുന്നവർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അത് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നേരത്തെ അരിഞ്ഞു വെച്ച ഇളനീർ ഇതിൽ ചേർത്ത് കൊടുത്ത് ഒരു ഒരു മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഇളനീർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.